നമസ്കാരം കൊച്ചി അമൃത ആശുപത്രിയിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ പതിനാലാം തീയതി രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം മണി വരെ ഒരു സൗജന്യ ഹൃദയ ശസ്ത്രയായ അമർണയ ക്യാമ്പ് നടത്തപ്പെടുകയാണ് സത്ഗുരു ശ്രീമാതാ അമൃതാനന്ദമയ്യ ദേവിയുടെ എഴുപത്തിരണ്ടാം ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായും അമൃത ആശുപത്രി പിടിയുടെ കാരുണികളുടെ ഇതിന്റെ ഇരുപ്രത വാർഷിക പരിപാടികളുടെ ഭാഗമായുമാണ് ഈ ക്യാമ്പ് സംഘടിപ്പിച്ചത് ജനന ഹൃദയ വൈകല്യമുള്ള രോഗികൾ പതിനെട്ട് വർഷത്തിൽ തന്നെയാണ് ഈ ക്യാമ്പ് ഏർ നടത്തുന്നത് ഈ ക്യാമ്പ് പങ്കെടുക്കുന്ന സർജറി ആവശ്യമുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുട്ടികൾക്ക് യും സൗജന്യമായി ഈ ആശുപത്രിയിൽ നിന്ന് സർജറി ചെയ്യാനുള്ള സൗകര്യങ്ങളും ഇതോടനുബന്ധിച്ച് ലഭ്യമാണ് ക്യാമ്പുകളായിട്ട് മുൻകൂട്ടി പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ് അതിന് താഴെ കുടുംബത്തിലുള്ള നമ്പറുകളിൽ ബന്ധപ്പെടാം പരമാവധി എല്ലാവരും ഈ സൗകര്യം പ്രയോജനപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു